പടരും, പടരും, പടരും. അഞ്ച് വിരലല്ല, പത്ത് വിരലല്ല ശക്തി. എണ്ണിയെടുത്തോ ശക്തി പകരുന്ന വിരലുകൾ, അത് ചുരുട്ടിപ്പിടിക്കുന്ന മുഷ്ടിയുടെ ശക്തി നിങ്ങൾ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പതിനൊന്ന് വർഷം മുമ്പ് അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ ശക്തിയുടെ ഫലം തുടരും തുടരും എന്ന് പറഞ്ഞ് നിൽക്കണ്ട. അത് അയോഗ്യന്മാർ ആ വാക്കെടുത്ത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ അന്തസ്സ് ചോർന്നു പോയിരിക്കുന്നു, കാലഹരണപ്പെട്ടിരിക്കുന്നു. ആ പതിനൊന്ന് വർഷം മുമ്പ് തുടങ്ങി വെച്ച നന്മയുടെ ഭരണം അത് കേരളത്തിലേക്ക് പടരും, പടരും. മോഹൻ ജോർജിനെ ഒരു പക്ഷേ നിങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ചിന്തിച്ചായാൽ തൃശ്ശൂർ സംഭവിച്ചത് അത് തന്നെയാണ്. തൃശ്ശൂരിലെ വിജയം എൻ്റെ വിജയമല്ല, എൻ്റെ രാഷ്ട്രീയ കക്ഷിയുടെ വിജയവുമല്ല, അതവിടുത്തെ ജനങ്ങളുടെ വിജയമാണ്. ആ ജനങ്ങളെ ഈ വിജയം സമ്മാനിക്കുന്നതിന് പ്രേരിപ്പിച്ചതും പ്രാർത്ഥനയിലൂടെ ഒരുപക്ഷെ നയിച്ചതുമായ ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു വലിയ ജനസഞ്ചയമുണ്ട്. ആ ജനസഞ്ചയത്തിൻ്റെ വിജയമാണത്. പക്ഷെ അതെന്താണ് സൂചിപ്പിക്കുന്നത്? വ്യക്തി എന്ന് പറയുന്നത് പ്രധാനം തന്നെയാണ്. ഞാൻ ഓർക്കുന്നത് ശ്രീ വാജ്പേയിജിയുടെ വാക്കുകളാണ്. എനിക്ക് തോന്നുന്നത് ശേഖർ ഗുപ്തയാണെന്ന് തോന്നുന്നു, അല്ലേ? അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചതിന് പ്രതിപക്ഷം അങ്ങയെക്കുറിച്ച് പറയുന്നത് അങ്ങ് നല്ല വ്യക്തിയാണ്, പക്ഷെ തെറ്റായ പാർട്ടിയിലാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം തിരിച്ച് മറുപടി വളരെ ചിരിച്ച്, കവി ഹൃദയമാണ് അപ്പോൾ പുറത്ത് ചാടിയത്. നല്ല തേനൂറുന്ന രുചി മാത്രം ഉൾക്കൊള്ളുന്ന ഒരു മാമ്പഴം നിങ്ങൾ രുചിച്ചിട്ട് ഈ മാമ്പഴം നന്നായിരിക്കുന്നു, പക്ഷെ അത് പേറുന്ന മരം അത്ര നല്ലതല്ല എന്ന് പറയുന്നതിന് എങ്ങനെ നമ്മൾ പുച്ഛിച്ച് തള്ളും? അതുപോലെ തള്ളുവാനേ സാധിക്കും. പടരണമെങ്കിൽ, ഞാനിവിടെ നിന്ന് ആദ്യം ഉപയോഗിച്ച വാക്ക് പടരും എന്നതാണെങ്കിൽ, ആ പടർത്തുന്നതിനുള്ള ഒരു സംഘശക്തി അത് ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് വർഷം മുമ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ ആ നന്മ കേരളത്തിലേക്കും പടരണമെങ്കിൽ അതിനുള്ള തുടക്കം കുറിച്ചത് നേമത്താണ്.
നേമത്ത് പക്ഷേ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് വളരെ മ്ലേച്ഛമായ ജനാധിപത്യ വിരുദ്ധമായ വാക്കുകൾ ഉപയോഗിച്ചതിന് കുറച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ ആ പൂട്ടിച്ചതിന് ജനാധിപത്യത്തിൻ്റെ നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള വോട്ട് പ്രീണനത്തിലൂടെയായാലും മറ്റേത് അധമ മാർഗത്തിലൂടെയായാലും അങ്ങനെ ഒരു അവിഹിത സഖ്യം ചേരൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു ഒരു സീറ്റെന്ന് പറയുന്നത് പിച്ചി ചീന്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് കൊടുത്ത കുറുക്കിനടിയാണ് ഏഴ് മണ്ഡലങ്ങളടങ്ങുന്ന അതിൽ ആറ് മണ്ഡലങ്ങളിൽ വമ്പിച്ച മുന്നേറ്റം. ഈ പറയുന്ന ഇടതിൻ്റെയും വലതിൻ്റെയും ഒക്കെ അന്തസ് ചോർത്തിക്കളയുന്ന, ഇല്ലായ്മ ചെയ്ത് കളയുന്ന, കത്തിച്ച് കളയുന്ന ഏഴിൽ ആറ് മണ്ഡലത്തിലും ഏതാണ്ട് അയ്യായിരത്തിന് മേലെ, ഞാൻ എണ്ണം കൃത്യമായി പറയുന്നില്ല, എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരത്തി എൺപത്തിയാറ് വോട്ട് അല്ലേ? അതിലേക്ക് എത്തണമെങ്കിൽ എണ്ണൂറ്റി ചില്വാന വോട്ട്, അതിലേക്ക് എത്തണമെങ്കിൽ ഈ ഏഴ് മണ്ഡലങ്ങളിൽ നിന്ന് എത്ര വെച്ച് കിട്ടി എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഗുരുവായൂർ മാത്രമാണ് നമുക്ക് ചെറിയൊരു ശോഷണമുണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള നിശ്ചയങ്ങളിലേക്ക് എത്തിക്കുന്നത് രാഷ്ട്രീയ കക്ഷികളിലല്ല, രാഷ്ട്രീയ കക്ഷികളിലുള്ള വ്യക്തികളുണ്ട്. എനിക്ക് സി പി എമ്മിൻ്റെ വീടുകളിലെ പെണ്ണുങ്ങളുടെ വോട്ട് കിട്ടിയില്ല എന്ന് എന്ത് ചങ്കൂറ്റം, എത്ര ചങ്ക് വെച്ച് ഒരു മറുപടി ഇതിന് നേതാക്കന്മാർ പറയും? ഇരട്ടച്ചങ്കും അല്ലേ മുച്ചങ്കും ഒന്നും പോരാ, തികയില്ല. കോൺഗ്രസ് കുടുംബങ്ങളിലെ സ്ത്രീകൾ എനിക്ക് വോട്ട് ചെയ്തില്ല, കുഞ്ഞുങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ തള്ളിപ്പറയില്ല. കിട്ടി കിട്ടിയെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തികളിൽ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ കക്ഷികളെയോ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ ഞാൻ തള്ളിപ്പറയുകയല്ല. പക്ഷെ അങ്ങനെ നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വളരുന്നു എന്ന് മനസ്സിലാക്കി അതിലേക്ക് ചെന്ന് ചേരുന്ന വ്യക്തികൾ, അങ്ങനെ ഒരു വ്യക്തിയാണ് ശ്രീ മോഹൻ ജോർജ്. ആ മോഹൻ ജോർജിന്റെ പ്രസക്തി നിലമ്പൂരിൽ ഇനി തഴച്ചു വളരാൻ പോകുന്നതിൻ്റെ പശ്ചാത്തലവും ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അവരുടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിലും മാത്രമല്ല, അവർ ജീവിക്കുന്ന അന്തരീക്ഷത്തെ നയിക്കുന്ന ചടുലമായ തീരുമാനങ്ങളിലേക്ക് ഒരുപക്ഷെ ആത്മാർത്ഥമായ വളരെ പ്രണയത്തോടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഒരുപക്ഷെ മുന്നോട്ട് പോകുമെന്ന് വിശ്വാസമർപ്പിക്കാൻ പറ്റുന്ന വ്യക്തികൾ ഇനി രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ ശ്രീ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, ആശംസിക്കും. പിന്നെ വിജയത്തെ സംബന്ധിച്ച് ഞാൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് വേണ്ടത്.
ഞാൻ ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിൽ ഒരു വലിയ വൈരുദ്ധ്യമെന്ന് പറയുന്നത് ഏതാണ്ട് അവസാനത്തെ നന്ദി പറയുന്നതിന് മുമ്പുള്ള ചടങ്ങായിട്ടാണ് ഉദ്ഘാടനം വരുന്നത്. എൻ്റെ ഉദ്യമം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം അമിത്ഷാജിയൊക്കെ നടത്തുന്ന കൺവെൻഷനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അമിത്ഷാ മാത്രം സംസാരിച്ചാൽ മതി. പക്ഷേ ഇവിടെ ഇരിക്കുന്നതെല്ലാം അമിത്ഷാമാരാണെന്ന് എനിക്കിന്ന് ബോധ്യപ്പെട്ടു. ഒന്നും ഞാൻ പറയേണ്ടതില്ല, എല്ലാവരും എല്ലാ ഏരിയയും ടച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ ബി ഡി ജെ എസിൻ്റെ വക്താവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എൻ കെ സി ശിവസേന ഞാൻ കേട്ടതാണ്. കണ്ണിയായ വിഷയങ്ങളെല്ലാം ഒരുപക്ഷെ വഴി തിരിച്ചു വിടുന്ന മറ്റ് നിങ്ങളുടെ ചിന്ത ഒരിക്കലും കണ്ണിയായ ഈ പറയുന്ന ഇടതിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തീരുമാനം നിങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ചിന്ത, ആ ചിന്തയിലൂന്നി നിങ്ങളുടെ വോട്ടിംഗ് പ്രക്രിയ പോകരുത് എന്ന് പറയുന്ന നിശ്ചയമുള്ളതുകൊണ്ട് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത, നിങ്ങൾക്കും ഒട്ടും താല്പര്യമില്ലാത്ത വിഷയങ്ങൾ, അത് ജാതി അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, പ്രാദേശികത അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, വികസനത്തിൻ്റെ തന്നെ വക്രവശങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് ചർച്ച ചെയ്ത് നിങ്ങളുടെ ചിന്താധാരയെ വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലെ ഇലക്ഷൻ പ്രചരണങ്ങളിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചെമ്പ് പൊങ്ങി വന്നത്, അതുകൊണ്ട് തന്നെയാണ് പൂരം കലക്കൽ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് കലാമണ്ഡലം ഗോപിയാശാൻ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ പൊന്തി വന്നത്. ഇതെല്ലാം അവരുടെ തലയിൽ മുൾക്കിരീടമായിട്ടാണ് ചെന്ന് പതിച്ചിരിക്കുന്നത്. ഇന്നും ആ മുൾക്കിരീടം അവർക്ക് മുറിവ് പകർന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അതൊന്ന് സ്വന്തം കൈകൊണ്ടെടുത്ത് മാറ്റാൻ അവർക്ക് സാധിക്കില്ല. അപ്പോ ഒരു ഇലക്ഷന് വന്ന് നിൽക്കുമ്പോൾ തൻ മികവിനെക്കുറിച്ച് സംസാരിക്കണം. താനെന്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു, തെരഞ്ഞെടുക്കപ്പെടണം എന്ന അംശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്കുചിതമായ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള വസ്തുവകകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങളെ വശീകരിക്കാൻ പാകത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഒമ്പത് വർഷത്തെ ഭരണത്തിൻ്റെ മികവ് കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്ത അവസ്ഥയാക്കുന്നത്. അത് ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും ശരി തന്നെ, P M A Y Pradhan Mantri Awas Yojana, ഞാൻ ഇന്ന് കാലത്തും പറഞ്ഞ വിഷയമാണ്. ഒരുപക്ഷെ പത്രക്കാർക്ക് പോലും അതൊന്നെടുത്ത് ഒന്ന് കത്തിച്ചു വിടുന്നതിന് വേറെ പലതും അറ്റവും വാലും എല്ലാം മുറിച്ചെടുത്ത് കൊടുത്തിട്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും.
പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ഞാനും ഞാൻ പ്രത്യേക ക്ഷണിതാവായിരുന്നു ആ യോഗത്തിൽ. കേരളത്തിലെ പവർ മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, പവർ മിനിസ്റ്റർ, ഏർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, അതിൻ്റെ മന്ത്രി വന്നില്ല. ഇവരെല്ലാം ഒരു അവലോകന യോഗത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം ചട്ടം കെട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരു ചോദ്യം ചോദിച്ച്, എന്താണ് കേരളത്തിൽ ഇത്രയധികം ആവശ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്, നൽകൽ വളരെ ശോഷിച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? വകുപ്പ് സെക്രട്ടറി ഒരു സ്ത്രീയാണ്, I A എസുകാരിയാണ്, ഞാൻ പേര് പറയുന്നില്ല. അവരിതിന് മറുപടി അവരുടെ മന്ത്രി വഴി പറയുമെങ്കിൽ പറയട്ടെ. മുഖത്തടിച്ച മാതിരി പറഞ്ഞത് അത് ഞങ്ങൾക്ക് കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേരാത്ത ഒരു പദ്ധതിയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്നത് പി എം എ വൈ എന്ന് പറയുന്ന ഒരു മുദ്ര അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ ചാർത്താൻ സാധിക്കില്ല. അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു ഉപഭോക്താവിന്, അത് ഗുണപ്പെടുന്ന ഒരാളിന് അത് വലിയ മാനക്കേടാണ്, കുറച്ചിലാണ്. അതുകൊണ്ട് അത് സാധിക്കില്ല. പി എം എ വൈ എന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല. നമുക്കിതൊരു സോഷ്യൽ ഓഡിറ്റാണ്. ഒരു സ്കീമിലൂടെ രാജ്യത്തെ പൗരന്മാർ നൽകിയ ചുങ്കപ്പണം ഒരു പൂളിലേക്ക് വന്ന് അതിന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി വകയിരുത്തി വരുന്നതിൽ പി എം എ വൈക്ക് ഇത്ര കോടി, ഇത്ര ആയിരം, ഇത്ര ലക്ഷം കോടി കൊണ്ട് എവിടൊക്കെയാണ് ആ വീടുകൾ ഉണ്ടായതെന്ന് പറയുന്നതിൻ്റെ ഓഡിറ്റ് എലമെൻ്റാണിത്. അത് ചെയ്തേ മതിയാവും. അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അടുത്ത പദ്ധതിയുടെ അടുത്ത ഫേസിൽ നമുക്ക് കേരളത്തിനിത് നൽകാൻ പറ്റാത്ത അവസ്ഥ വരും. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം ശ്രീ നരേന്ദ്രമോദിക്കില്ല. അതിനുള്ള മാർഗം അദ്ദേഹം കണ്ടെത്തിക്കോളും. കണ്ടെത്തി അത് പ്രാബല്യത്തിൽ വരാൻ തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ അന്നേരം നമുക്കതിപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഇത്തിരി രാഷ്ട്രീയമായി പോകും, അത് വേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് ആ ചോദ്യം ചോദിച്ചതിന് അവർക്കൊന്ന് ചൂളിപ്പോവുകയല്ലാതെ ഒന്നും മറുപടി നൽകാൻ സാധിച്ചില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉച്ചയൂണിന് മുഖ്യമന്ത്രി അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തോടും മന്ത്രി ഇതേ കാര്യം ചോദിച്ചു. അപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞു, അല്ല, അത് ഇവിടെ നടക്കില്ല, അത് എൻ്റെ ജനങ്ങൾ ജനങ്ങൾക്കത് വലിയ കുറച്ചിലാണ്, അത് നമുക്ക് വേണ്ട. അപ്പം ഞാൻ ചോദിച്ച ആ ചോദ്യം, വകുപ്പ് സെക്രട്ടറിയോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് അദ്ദേഹം പൊട്ടിത്തെറിക്കുമെന്നാണ്. പക്ഷേ ഞാൻ വളരെ മോശപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയക്കാരനെ അല്ല, അദ്ദേഹം മുന്തിയ രാഷ്ട്രീയക്കാരനാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ അന്നുണ്ടായത്. ഞാനതിനെ ആദരിക്കുന്നു. പക്ഷേ ആ ആദരവ് ഞാൻ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, ഇത് ക്രൂരതയാണ്, കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണ് എന്നെനിക്കിവിടെ നിന്ന് പറയേണ്ടി വരും. പാവപ്പെട്ടവന് ഒരു മാനക്കേടും ഒരു അഭിമാനക്കുറവും ഒന്നും ഉണ്ടാവില്ല. അവന് വേണ്ടത് ഒരു കൂരയാണ്. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതെൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പോലും വീടുകൾക്ക് വേണ്ടി യാചിക്കുമ്പോൾ സർക്കാരിൽ പോകൂ, മൂന്ന് സെൻറ്റ് സ്ഥലം കൈക്കലാക്കൂ, അനുവദിച്ച് നേടിയെടുക്കൂ. ലൈഫ് മിഷൻ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായതുകൊണ്ട് ഞാനതിനെ കുറച്ച് കാണുന്നില്ല. Life mission, P M A Y, Awas Yojana, ഇതുവഴി നിങ്ങൾക്ക് വീട് കിട്ടും. ഇല്ല, അതൊന്നും നടക്കത്തില്ല, സാറിങ്ങിതാ എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അഭിമാനക്കുറവ് വേണ്ടേ? ഒരാളുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അവർ പത്ത് പേര് കേൾക്കെയാണ് ആ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷൻ്റെ ബഹളം കഴിഞ്ഞാൽ പുതിയ ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരു കുറച്ചിലുമില്ല, ഞങ്ങൾക്ക് കൂര വേണം, ആ കൂര തരൂ നരേന്ദ്രമോദി എന്ന് പറയുന്ന ക്യാമ്പയിനിലേക്കാണ് Bharatiya Janata Party N D A സഖ്യം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത്. അതിന് ശക്തി പ്രാപിക്കുമ്പോൾ ഈ കുറച്ചിലിൻ്റെ കാര്യം പറഞ്ഞ നേതാക്കൾക്കൊക്കെ പിന്നെ എവിടെ പോയി മാനക്കേടിൻ്റെ പേരിൽ പോയി ഓടി ഒളിക്കേണ്ടി വരുമെന്ന് അതിനുള്ള സങ്കേതങ്ങൾ അവർ കണ്ടെത്തേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. തൃശ്ശൂരിൽ എന്തെങ്കിലുമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ല. ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയുടെ, പ്രത്യേകിച്ച് എൻ ഡി എയുടെ കീഴിൽ ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ ഈ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് ചില സമയത്തങ്ങ് പിശാചായി മാറും. പന്ത്രണ്ട് ഏക്കർ സ്ഥലം വേണം. ശ്രീമാൻ അമിത്ഷായാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് ഏക്കർ സ്ഥലം കേരള സർക്കാർ തൃശ്ശൂരിൽ തരികയാണെങ്കിൽ Forensic Sciences Laboratory and Research Institute സൗത്തിലേക്ക് കേരളത്തിൽ അതും തൃശ്ശൂർ തരാമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടൂ. ഈ എലക്ഷൻ നടക്കുന്നതിന് മുമ്പ്, പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് കോഡ് ഓഫ് കോണ്ടക്റ്റിനൊന്നും ഒരു കുഴപ്പവും വരുത്തില്ല. തൃശ്ശൂരാണത്. പ്രഖ്യാപിക്കാൻ പറ, പന്ത്രണ്ട് ഏക്കർ സ്ഥലം തരുന്നു എന്ന്. കേരളത്തിന് വേണ്ടിയാണ്, തൃശ്ശൂരിന് വേണ്ടിയല്ല. പിന്നെ അത് തൃശ്ശൂരിൽ സംഭവിച്ചുകൂടാ എന്ന് പറയുന്ന ദുഷിച്ച രാഷ്ട്രീയം നമ്മൾ മലയാളികളും വകവെച്ച് കൊടുക്കില്ല. നമ്മൾ അതിൽ ചിലപ്പോൾ യു പി മോഡലായി സ്വീകരിച്ചെന്ന് വരും. എല്ലാറ്റിനും പുച്ഛമാണ്. യു പിയിലെ വികസനം എന്താണെന്ന് അവർ അതിൻ്റെ ഒരു തുമ്പ് പോലും കണ്ടിട്ടില്ല. യു പിയിൽ നടക്കുന്ന വികസനം എന്താണ്? മധ്യപ്രദേശിൽ നടക്കുന്ന വികസനം എന്താണ്? ടൂറിസം മേഖലയിൽ ടൂറിസം മേഖലയിൽ ഉത്തരാഖണ്ഡിൽ വിപ്ലവാത്മകമായ മുന്നേറ്റമാണ് നടത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു കുത്തൊഴുക്കിൽ ഉത്തരാഖണ്ഡ് മുഴുവൻ ഒലിച്ചു പോയതാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഉത്തരാഖണ്ഡിൻ്റെ വിശ്വവിഖ്യാതമായ തൊപ്പിയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ തലയിൽ അണിയിച്ചിരിക്കുന്നത്. സിഗ്നേച്ചറാണ് ഉത്തരാഖണ്ഡിൻ്റെ. ഇത് മിക്കവാറും വേറൊരാളുടെ തലയിലും നിങ്ങൾ നിരന്തരം കാണുന്നുണ്ടാവും, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ. അപ്പൊ തൊപ്പി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഇത്തിരി അലർജിയൊക്കെ ഉണ്ട്. തൊപ്പി അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഈ തൊപ്പിയും അവരെ ഭയപ്പെടുത്തട്ടെ, അവരെ നേർവഴിക്ക് നയിക്കുന്നതിനുള്ള ഉത്തേജകമായി മാറട്ടെ. ഞാനിതെല്ലാം കുറച്ച് അടച്ച് പൂട്ടി കുറച്ച് ഞാൻ തന്നെ എഡിറ്റ് ചെയ്താണ് പറയുന്നത്. കാരണം ഇതെടുത്ത് ട്രോളാക്കുന്ന പ്രവർത്തകർ വെട്ടിലാവണം, അതിനു വേണ്ടിയാണ്. അവരിനി റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കട്ടെ ആരാണ് ഈ തൊപ്പിയെ ഭയപ്പെടുന്ന ആൾക്കാർ, ആ തൊപ്പി എന്ത് തൊപ്പിയാണ്, കാക്കിയാണോ അല്ലേ?
അതൊരു പുതിയ അടവാണ്. അത് അടവാണെന്ന് തന്നെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം. നിങ്ങളും നിങ്ങളുടെ പൂർവ്വ അനുഭവങ്ങളിൽ നിന്ന് പ്രജകളെന്ന നിലയ്ക്ക് പഠിക്കണം. ഒരവസരം കിട്ടുമ്പോൾ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തിരുത്തെഴുത്തുകൾ രചിക്കാനാവണം. ആ തിരുത്തെഴുത്ത് രചനയുടെ മുഹൂർത്തങ്ങളാണ് പത്തൊമ്പതാം തീയതി വരെയും കടന്നു പോകാൻ പോകുന്നത്. യോഗ്യമായ തീരുമാനമെടുക്കണം. ഇവിടെ ഈ സിംഹങ്ങളെല്ലാം വിട്ടുപോയ ഒരു പോയിന്റ് ഉണ്ട്. ആരെങ്കിലും അതിന് മുമ്പ് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഒരു ഗവൺമെൻറ് കോളേജിൻ്റെ കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നത്, എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും വിവിധങ്ങളായ കെട്ടിടങ്ങൾ നടത്തപ്പെടുന്ന ഒരു ഗവൺമെൻറ് കോളേജിൻ്റെ കാര്യം ഞാൻ ഉറപ്പ് തരുന്നു, അതിനുള്ള സ്ഥലം നിശ്ചയിച്ചാൽ മോഹൻ ജോർജ് ഇവിടുത്തെ എം എൽ എ ആണെങ്കിൽ ആ ഗവൺമെൻറ് കോളേജ് ഇവിടെ വരുത്തിയിരിക്കും. ഞാൻ വാക്ക് തരുന്നു. മതത്തിനതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, വാഗ്ദാനങ്ങളെ വിശ്വസിച്ചല്ല, നടക്കാൻ സാധ്യതയുള്ള വഴി എന്താണെന്ന് കൂടി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കൊരു പുനർനിശ്ചയമുണ്ടാവണം. ഇത് പുനർനിശ്ചയം ആരാണ് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത്? ഞാൻ ആവേശം പിടിപ്പിക്കണം എന്ന് വിചാരിച്ച് സംസാരിക്കുകയേയില്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ വന്നത്. അതിനെൻ്റെ മാധ്യമ സുഹൃത്ത് ഒരു ഹിന്റും അവിടെ വെച്ച് തന്നു. ഞാൻ ആ ആവേശം പിടിപ്പിക്കൽ, എന്താണ് തീ പിടിപ്പിക്കൽ എല്ലാം ഞാൻ അവിടെ അങ്ങ് അവസാനിപ്പിച്ചു. വളരെ ശാന്തമായി നിങ്ങൾക്കും ചിന്തിക്കാനുള്ള ശാന്തത പത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറ് മണി വരെയും ആ ശാന്തത നിങ്ങൾക്കുണ്ടാവണം. വൈരാഗ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിലൊതുക്കി പിടിക്കുക. ആ പക താമര ഇതളുകളെ തഴുകി നിങ്ങൾ പത്തൊമ്പതാം തീയതി ആറ് മണി വരെയും ആ പ്രക്രിയയിൽ ശാന്തമായി ഇടപഴകുക, ഇടപെടുക. ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് വിഷയങ്ങളുണ്ട്, എല്ലാം ഇവിടെ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്, മിനിഞ്ഞാന്നും ഇന്നലെയുമായിട്ട് അഡ്വക്കേറ്റ് സുരേഷിനെ വിളിച്ച്, കാരണം തിരുവനന്തപുരത്ത് ഞാനൊരു ബി ജെ പിക്കാരനായി എം പി ആയി വരുന്ന കാലത്ത് എനിക്ക് നേരെ വലിയ കോൺഗ്രസ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വി വി രാജേഷിൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കാവൽ നിന്ന ആൾക്കാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സുരേഷ്.
അഡ്വക്കേറ്റ് സുരേഷുമായിട്ട് ചർച്ച ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായിട്ട് പോയിന്റ്സ് എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വളരെ അതിശയം നിങ്ങൾക്കൊരു പക്ഷേ തോന്നാം, എൻ്റെ പേര് ആരൊക്കെ പറഞ്ഞു, രാഷ്ട്രീയവുമായിട്ട് പുലബന്ധമില്ലാത്ത, യോഗ്യത എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഒന്ന് എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത എത്രയോ പേരാണ് എൻ്റെ പേരെടുത്ത് വക്രം സൃഷ്ടിച്ചത്, എൻ്റെ കുടുംബത്തിനെ പോലും അതിലേക്ക് വലിച്ചിഴച്ചത്. സത്യമൊന്നല്ലേ ഉള്ളൂ. ആ സത്യം എന്നെ സംബന്ധിക്കുന്നതാണെങ്കിൽ എനിക്കറിയുന്നതിനപ്പുറം പിന്നെ വേറെ ആർക്കറിയാം, വേറെ ആരറിയണം, വേറെ ആർക്ക് അതിൻ്റെ ഉള്ളറിയാനുള്ള അവകാശമുണ്ട് ഞാൻ പറഞ്ഞല്ലാതെ? ഒരു മനുഷ്യ ജന്മം, ഒരു ദൈവ സൃഷ്ടി എന്ന നിലയ്ക്കുള്ള എൻ്റെ അവകാശങ്ങളെപ്പോലും ധ്വംസിക്കുകയായിരുന്നു എല്ലാ വിഷയങ്ങളും. പക്ഷേ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ പ്രചരണം മാർച്ച് നാലാം തീയതി വൈകുന്നേരം തുടങ്ങി വെച്ചെങ്കിൽ ജൂൺ നാലാം തീയതി വിജയം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥികൾ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്, സഹ സ്ഥാനാർത്ഥികളുടെ പേര് ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുരളിച്ചേട്ടനെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം അതെൻ്റെ ലീഡറുടെ മകനായതുകൊണ്ട്. എനിക്ക് അദ്ദേഹം എന്നെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് ലീഡറുടെ മകനോട് തിരിച്ചു പറയുന്നു എന്ന് പറയുന്ന ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ വളരെയധികം എന്താണ് ഒന്ന് രോമാഞ്ചം കൊണ്ട് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഇവിടെ നിന്നുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് സാഹിബിനെയും കെ എം മാണി സാറിനെയും ഒക്കെ നല്ല സ്മരണകളുടെ തണലിൽ സ്നേഹത്തോടെ ഇവിടെ അവരുടെ പേരുകൾ ഉച്ചരിച്ചപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. അങ്ങനെയുണ്ട്, എല്ലാവരും അല്ല എന്നല്ല നമ്മൾ പറയുന്നത്, അത് മറ്റവർ പറയുന്ന പോലെയല്ല, എല്ലാവരും അല്ല, അതല്ല, ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. മാണി സാറിൻ്റെ കാര്യം എനിക്കിപ്പോൾ ധൈര്യമായിട്ട് പറയാം, കാരണം ഇടതന്മാർ പോലും ഏയ് അല്ല അല്ല പെട്ടി മെഷീൻ എന്നൊന്നും ഇനി പറയേയില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ഒരു ഒരു എലക്ഷൻ അങ്ങ് കടന്നുകൂടി ജയിക്കാൻ വേണ്ടി വക്രതന്ത്രങ്ങൾ, അത് മഹാപാപം തന്നെയാണ്. എൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അതൊക്കെ തുടരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് മൂന്ന് മൂന്ന് അക്ഷരം പറഞ്ഞാൽ മതി. C B I is the answer, call the C B I എന്ന് പറയുമ്പോൾ പിന്നെ അതങ്ങ് അടങ്ങും. കാരണം സി ബി ഐ വന്നാൽ അവന്മാരെല്ലാം പൂട്ടിലാവും പൂരത്തിൻ്റെ കാര്യത്തിലെ.
ഇപ്രാവശ്യം പൂരം വളരെ മനോഹരമായിട്ട് നടന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. പക്ഷെ അതിൻ്റെ പശ്ചാത്തലം എന്താണ്? അത് ഞാൻ രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞത്. നല്ലതിനെ നമുക്ക് നല്ലതായിട്ടേ കാണാൻ പറ്റൂ. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ് കരിക്കട്ട ദുരന്തം, അതിൻ്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെ ഈ നാടിന് കിട്ടിയ നന്മ എല്ലാം മറന്ന് പുച്ഛിച്ച് തള്ളാനോ പുലഭ്യം പറയാനോ എന്നെ കൊണ്ടാവില്ല. അങ്ങനെ ഒരു വലിയ ബൃഹത്തായ സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ രാജ്യത്തിന് പുറത്തുണ്ട്. അപ്പം അട്രിബ്യൂഷൻ, നമുക്ക് സമർപ്പണ ബുദ്ധി അതുണ്ടാവണം. പൂരം മനോഹരമായി നടത്തുന്നതിന് മുഖ്യമന്ത്രി നല്ല തീരുമാനങ്ങൾ ചർച്ചകളിലെല്ലാം രാഷ്ട്രീയം മറന്ന് നേരിട്ട് വിളിച്ച് പങ്കെടുക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നൽകണം, എൻ്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. ശ്രീ രാജൻ അഹോരാത്രം പണിയെടുത്തയാളാണ്. അദ്ദേഹം സി പി ഐ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളിപ്പറയാനൊക്കത്തില്ല. അതാ പറഞ്ഞ വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. ആ വ്യക്തികൾ നമുക്ക് ഉപകരിക്കപ്പെടണം. ഉത്തരവാദിത്വമാണ്, പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയില്ലേ ഒരു വോട്ട് ചെയ്യുമ്പോൾ, ഇതെനിക്ക് ഉപകരിക്കപ്പെടണം. ശ്രീ മോഹൻ ജോർജ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും വീട്ടിൽ പോയി കഞ്ഞിയും പയറും ഒക്കെ കഴിച്ച് കിടന്നുറങ്ങാനുള്ളതാണ്. ആനിമൽ മാൻ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നവ്യ പറഞ്ഞതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച പോയിന്റ്. കേന്ദ്ര നിയമങ്ങൾ സസൂക്ഷ്മം അപഗ്രഥിച്ച് പഠിച്ച് നിങ്ങളിവിടെ ജിയോ ഇറക്കൂ. വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രക്ഷുബ്ധതയും പ്രകൃതി സ്നേഹികളെയും മൃഗസ്നേഹികളെയും ഒന്നും വിഷമിപ്പിക്കാതെ പിണക്കാതെ മൃഗങ്ങളെപ്പോലും വിഷമിപ്പിക്കാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷെ ഇത് വരാൻ പോകുന്ന എല്ലാ ഇലക്ഷനുകൾക്കും ഒരു വിഷയമായിരിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ കുതന്ത്രം വിളയാടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാതെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇപ്പോഴും നമ്മുടെ ഈ പട്ടിണി ഇൻഡെക്സിന് ഇങ്ങനെ എല്ലാവരും പുകഴ്ത്തിയാണ്, ഓ വളർന്നു, ഇന്ത്യയുടെ സ്ഥാനം മുന്നൂറാമ മുന്നൂറാമത്തെ സ്ഥാനത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ വേണ്ടി ആനന്ദം പ്രകടിപ്പിക്കുന്ന അതുപോലെ തന്നെയാണ് പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ എത്ര എത്രമാത്രം കൺട്രോൾഡായി, എത്രമാത്രം നമുക്ക് അഭിമാനിക്കാൻ തരത്തിലുള്ള ഒരു പൊസിഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് ഇന്നലെ കൗൺസിൽ യോഗത്തിലും പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയും വ്യക്തമായി വിളിച്ചു പറഞ്ഞതാണ്, ഓൺ റെക്കോർഡാണ്.
അപ്പൊ പ്രചരിപ്പിക്കപ്പെടുന്ന അസത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ നിശ്ചയങ്ങൾ നിങ്ങളെ അഞ്ചു വർഷം കൊടും ക്രൂരതയിൽ കൊണ്ട് ചെന്ന് മുക്കി താഴ്ത്തുന്ന പ്രവൃത്തി ആവരുത് ഇലക്ഷൻ അല്ലെങ്കിൽ സിലക്ഷൻ. വളരെ ശാന്തമായി ചിന്തിച്ച് നിങ്ങൾക്കൊരു പുതിയ രചന നടത്തണോ, അത് ഈ നിലമ്പൂരിൽ ഇപ്രാവശ്യം നടത്തൂ. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇലക്ഷൻ സത്യത്തിൽ ഇന്ത്യ മുന്നണി എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവരിലെ പ്രബലൻ ടി എം സി ആണോ, ആപ്പാണോ, I N C ആണോ, അതോ ഇനി ഫറൂഖ് അബ്ദുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണോ എന്ന് പറയുന്ന ഒരു എലക്ഷൻ അതിനകത്ത് നടത്തിയാൽ മതിയായിരുന്നു. ഈ എലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചതിക്കുഴിയിൽപ്പെടുത്തി ഒരു മാന്യ ദേഹത്തെ രാജിവെപ്പിച്ച് ഈ എലക്ഷൻ നിലവിൽ വന്നെങ്കിൽ അതിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്ര സീറ്റ് ബേരം ചൊല്ലി പിടിച്ചടക്കണം എന്ന് പറയുന്ന തന്ത്രത്തിന് വേണ്ടി ഉതകുന്ന പ്രബലത തെളിയിക്കാനുള്ള എലക്ഷൻ മാത്രമാണ്. അല്ലാതെ ഇത് നിങ്ങളുടെ നന്മയിലേക്ക് വന്നു ചേരാൻ പോകുന്ന എലക്ഷൻ ആയിരിക്കില്ല. നേരെ മറിച്ച് ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,